നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ഇന്ത്യൻ ആർമിയിൽ സെലക്ഷൻ ലഭിച്ച അഭിനവ് കുന്നുമ്മേലിനെ പെരിന്തൽമണ്ണ നജീബ് കാന്തപുരം എംഎൽഎ ആദരിച്ചു. ആലിപ്പറമ്പ് പഞ്ചായത്ത് പള്ളിക്കുന്ന് സ്വദേശിയായ അഭിനവിനെയാണ് ആദരിച്ചത്. പഞ്ചായത്ത് അംഗം ടി കെ നവാസ്, വാർഡ് മുസ്ലിം ലീഗ് സെക്രട്ടറി അബ്ദുൽ ഗഫൂർ വാഫി, കോൺഗ്രസ് നേതാവ് കുഞ്ഞൂട്ടൻ വാര്യർ, UDF chairman Prajeesh, Ashraf Kunjumani, Aliparamba service bank director T K Moideenkutty, Saifuddin Kattekkad തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആലിപ്പറമ്പ് പള്ളിക്കുന്ന് മേഖലയിൽ നിന്ന് അഭിനവ് മിലിറ്ററിയിലേക്ക് സെലക്ഷൻ ലഭിച്ചുകൊണ്ട് പോകുമ്പോൾ അതൊരു നാടിന്റെ അഭിമാനമാണ്. കാരണം രാജ്യം കാക്കാനുള്ള ഉത്തരവാദിത്വവുമായി നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി വളരെ ശ്രദ്ധേയമായ അവന്റെ കഠിനാധ്വാനം, പരിശ്രമം അത് തുല്യതയില്ലാത്തതാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും സർവീസിലേക്ക് വരണമെങ്കിൽ ഓരോരുത്തരും അർപ്പിക്കുന്ന വളരെ വലിയ ത്യാഗോജ്വലമായിട്ടുള്ള പ്രവർത്തനമുണ്ട്. ഇതൊക്കെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കൂടി ഒരു പ്രചോദനമാണ് അഭിനവ്. തീർച്ചയായിട്ടും അഭിനവിന്റെ ഈ മനോഹരമായ നേട്ടം അവന്റെ കുടുംബത്തെ പോലെ ഞങ്ങളൊക്കെ സന്തോഷവാന്മാരാക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അവന് നന്നായി ജോലിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നമ്മുടെ നാടിനൊരു അഭിമാനമായി അവൻ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ആ.